നിങ്ങളുടെ കൈകളിലേക്ക് ബൈബിൾ എടുക്കുക. എസ്തേർ 8-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യം. എസ്തേർ പിന്നെയും രാജാവിനോട് സംസാരിച്ചു, അവന്റെ കാൽക്കൽ വീണു. ആഗാഗ്യനായ ഹാമാന്റെ ദുഷ്ടതയും അവൻ യഹൂദന്മാർക്ക് വിരോധമായി നിരൂപിച്ച ഉപായവും നിഷ്ഫലമാക്കണമെന്ന് കരഞ്ഞു അപേക്ഷിച്ചു. രാജാവിനോട് കണ്ണുനീരോടുകൂടി അപേക്ഷിക്കുന്നു. ഭയങ്കരമായ ഒരു പ്രശ്നം അക്കാലത്ത് ആ രാജ്യത്ത് നടമാടുകയാണ്. ആ പ്രശ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ, യഹൂദന്മാരെ കൊന്നുകളയണം, യഹൂദന്മാർ ജീവിച്ചിരിക്കുവാൻ പാടില്ല. അത് ഒന്നോ രണ്ടോ മൂന്നോ പേരെക്കുറിച്ചല്ല, യഹൂദന്മാരാരും ജീവിച്ചിരിക്കുവാൻ പാടില്ലെന്ന് പറയുന്നു. ഇതായിരുന്നു അന്ന് വലിയ ദുഷ്ടനായിരുന്നവനായ ഹാമാൻ തൻ്റെ ദുഷ്ടത നിറഞ്ഞ ചിന്ത നിമിത്തം യഹൂദന്മാർക്കൊരു ദോഷം വരുത്തിവെക്കുവാൻ ശ്രമിക്കുകയാണ്. യഹൂദന്മാരെ പൂർണ്ണമായിട്ടും ആ ദേശത്ത് നിന്ന് തുടച്ചു മാറ്റാൻ പോകുന്നു. ഈ വിഷയം അറിഞ്ഞതായ മോർദെഖായി, എസ്തേറിൻ്റെ വളർത്തച്ഛൻ, അവൾക്ക് കത്തയച്ചു. എസ്തേറിന് അറിയിപ്പ് കൊടുത്തു, മകളെ, യഹൂദന്മാരെ കൊല്ലണമെന്നും ഒരുവൻ പോലും ജീവിച്ചിരിക്കാൻ പാടില്ലെന്നും ഹാമാൻ തൻ്റെ കുബുദ്ധി കൊണ്ട് രാജാവിനെ വിശ്വസിപ്പിച്ച് നമുക്ക് അപകടം വരുത്തിവെച്ചിരിക്കുകയാണ്. ജീവിച്ചിരിക്കാനുള്ള ഒരു അവസരവുമില്ല. രാജാവിൻ്റെ കൽപ്പനയെ മാറ്റുവാൻ കഴിയുന്നവൻ ആരും തന്നെ ഇല്ല. എന്തു ചെയ്യണമെന്നറിയില്ല. ഇനി നിന്റെ കരങ്ങളിലാണ്. എസ്തേറിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, രാജാവിൻ്റെ അനുവാദം കൂടാതെ രാജ്ഞിക്ക് പോലും രാജാവിൻ്റെ അരികിൽ ചെല്ലുവാൻ പാടില്ല. ഒരുപക്ഷെ രാജാവിൻ്റെ അനുവാദം കൂടാതെ രാജ്ഞി ചെല്ലുകയാണെങ്കിൽ രാജാവ് ആ രാജ്ഞിക്ക് മരണശിക്ഷ പോലും വിധിച്ചേക്കാം. എൻ്റെ അനുവാദം കൂടാതെ, എൻ്റെ പെർമിഷൻ കൂടാതെ എൻ്റെ അരികിൽ എന്തിനാണ് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മരണശിക്ഷ പോലും ഒരുപക്ഷെ വിധിച്ചേക്കാം. അത്രത്തോളം കഠിനമുള്ളതായ നിയമങ്ങൾ നിലനിൽക്കുന്നതായ രാജ്യത്തിൽ എസ്തേർ പറഞ്ഞ കാര്യം ഇതാണ്: രാജാവിൻ്റെ അനുവാദം കൂടാതെ ഞാൻ പോവുക എന്നത് അത് വളരെ സാഹസം നിറഞ്ഞതാണ്. ഒരുപക്ഷെ ഞാൻ അങ്ങനെ ചെന്നാൽ എൻ്റെ ജീവൻ പോലും നഷ്ടമായേക്കാം. അപ്പോൾ വളർത്തച്ഛൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, യഹൂദന്മാരെ കാക്കുവാൻ വേണ്ടിയായിരിക്കാം ദൈവം ഒരുപക്ഷെ നിന്നെ അവിടെ രാജ്ഞിയാക്കി വെച്ചിരിക്കുന്നത്. നിന്റെ ജീവനെ മാത്രം നീ രക്ഷിക്കുന്ന പ്രക്രിയയിൽ യഹൂദന്മാരുടെ ജീവനുകളെ പണയം വയ്ക്കുകയാണെങ്കിൽ യഹൂദന്മാർക്കുള്ള സഹായം വേറെ ദിക്കിൽ നിന്നും ദൈവം അയക്കും. എന്നാൽ സഹായം ചെയ്യാമായിരുന്നിട്ടും സഹായം ചെയ്യാതെ നിന്റെ പ്രാണൻ മാത്രം രക്ഷിക്കുന്ന പ്രവൃത്തിയിൽ യഹൂദരെ തള്ളിക്കളയുകയാണെങ്കിൽ നീ അതിന് മറുവില കൊടുത്തേ മതിയാകൂ. അത് കേട്ട് ഈ വാക്കുകളോട് എസ്തേർ എങ്ങനെ പ്രതികരിച്ചു എന്ന് അറിയാമോ? ഞാൻ നശിക്കുമെങ്കിൽ നശിച്ചു പോകട്ടെ, ഞാൻ മരിച്ചാലും കുഴപ്പമില്ല. എന്നാൽ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന ജനമായ യഹൂദന്മാർ മാത്രം ജീവനോടെ ഇരിക്കണം എന്ന് പറഞ്ഞ് ആ ദിവസം എസ്തേർ ഒരു തീരുമാനമെടുത്തു. ഞാൻ മരിച്ചാലും സാരമില്ല, യഹൂദന്മാർ ജീവിച്ചിരിക്കണം. എന്തുകൊണ്ടെന്നാൽ യഹൂദന്മാരിൽ നിന്നാണ് ലോകരക്ഷകനായ യേശുക്രിസ്തു വരാൻ പോകുന്നത്. അത് അറിയുന്ന പിശാച് സകല രീതിയിലും ശ്രമം നടത്തുകയാണ്. യേശുക്രിസ്തു ജനിക്കാതിരിക്കാനായി തന്ത്രങ്ങൾ മെനയുന്നു. യഹൂദന്മാരെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റുകയാണെങ്കിൽ യേശുക്രിസ്തു ജനിക്കുവാനുള്ള സാധ്യത ഇല്ല എന്ന് പറഞ്ഞ് ആദ്യം മുതൽ തന്നെ പിശാച് അതിനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഇസഹാക്കിനും റിബേക്കയ്ക്കും കുട്ടികളില്ലാതിരുന്നപ്പോൾ അവർ പ്രാർത്ഥിച്ചു. പ്രധാനമായിട്ടും ഇസഹാക്ക് പ്രാർത്ഥിച്ചു, കർത്താവേ, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല, എൻ്റെ ഭാര്യയെ മച്ചിയെന്ന് മുദ്ര കുത്തിയിരിക്കുന്നത് സഹിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എന്താണ് ചെയ്തത്? മറുപടിയെ കൊടുത്തു. ഒരു കുഞ്ഞിനെ കിട്ടിയാൽ മതിയെന്ന് വിചാരിച്ചവർക്ക് രണ്ട് കുഞ്ഞുങ്ങളെ കൊടുത്തു, ഏശാവും യാക്കോബും. സഹോദരീ സഹോദരന്മാരെ, ഞാൻ പ്രസംഗിക്കുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ അരികിൽ വന്ന് നീ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒന്നാമതായി, തൽക്കാലത്തേക്ക് അവൻ അനുഗ്രഹിക്കുന്ന ദൈവമല്ല. രണ്ട്, ഏതെങ്കിലുമൊക്കെ ഒരു അനുഗ്രഹം നൽകിവിടുന്ന ദൈവവുമല്ല. അവൻ നിന്നെ അനുഗ്രഹിച്ചാൽ, അവൻ നിനക്ക് നന്മ നൽകുകയാണെങ്കിൽ, നീ ചോദിക്കുന്നതിലും നീ നനയ്ക്കുന്നതിലും അത്യന്തം പരമായ രീതിയിൽ നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. കുഞ്ഞുങ്ങളില്ല, ഒരു കുഞ്ഞുപോലും ഞങ്ങൾക്ക് ജനിച്ചിട്ടില്ല. ഇങ്ങനെ ഇസഹാക്ക് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എന്താണ് ചെയ്തത്? ഡബിൾ ബ്ലെസ്സിങ്, ഇരട്ടി അനുഗ്രഹത്തെ കൊടുത്തു. രണ്ട് മക്കളെ ദൈവം കൊടുത്തു, ഏശാവും യാക്കോബും. എന്നാൽ ദുഃഖകരമെന്താണെന്ന് വെച്ചാൽ, ഏശാവാണെങ്കിലോ ലോകപ്രകാരം ജീവിച്ചുകൊണ്ട് ദുർനടപ്പിന് ശീലമാകാനിടയായി. യാക്കോബിനെയും നോക്കുമ്പോൾ കുറച്ചു കാലം വഞ്ചകനായിട്ട്, ചതിവ് ചെയ്യുന്നവനായിട്ട് തൻ്റെ ജീവിതം മുൻപോട്ട് പോയെങ്കിലും ഒരു ദിവസം യാക്കോബ് തൻ്റെ ജീവിതത്തെ ദൈവത്തിനായി സമർപ്പിക്കാനിടയായി. കർത്താവേ, എത്രകാലം ഇങ്ങനെ വഞ്ചകനായി ഞാൻ ജീവിക്കും? എത്രകാലം മറ്റുള്ളവരെ ചതിക്കുന്നവനായിട്ട്, പറ്റിക്കുന്നവനായിട്ട് ഞാൻ ജീവിക്കും? അത് വേണ്ട. ഈ വഞ്ചന നിറഞ്ഞതായ ജീവിതം എനിക്ക് വേണ്ട. ഈ ചതിവ് നിറഞ്ഞ ജീവിതം എനിക്ക് വേണ്ട. എനിക്ക് നിന്റെ അനുഗ്രഹം വേണം, എനിക്ക് നിന്നെ വേണം എന്ന് പറഞ്ഞ് യാക്കോബ് ദൈവത്തിൻ്റെ സന്നിധിയിൽ പോരാടി പ്രാർത്ഥിച്ചു. ഫലമായിട്ട് ദൈവം ഒരു വഞ്ചകനായിരുന്നവനായ യാക്കോബിനെ ഇസ്രായേലായിട്ട് മാറ്റി. സഹോദരീ സഹോദരന്മാരെ, നിനക്ക് പണമുണ്ടെങ്കിലും സമ്പത്തുണ്ടെങ്കിലും അഴകുണ്ടെങ്കിലും ആരോഗ്യമുണ്ടെങ്കിലും എല്ലാവരും നിനക്കുണ്ടെങ്കിലും ദൈവം നിന്നോട് കൂടെ ഇല്ല എങ്കിൽ ശൂന്യമാണ്. എന്താണ്? എല്ലാമുണ്ടെങ്കിലും, പേരുണ്ടെങ്കിലും, പ്രശസ്തിയുണ്ടെങ്കിലും, ധനമുണ്ടെങ്കിലും, അഴകുണ്ടെങ്കിലും, ആരോഗ്യമുണ്ടെങ്കിലും, എല്ലാവരുമുണ്ടെങ്കിലും എൻ്റെ കർത്താവായ യേശുക്രിസ്തു നിന്നോട് കൂടെയില്ല എങ്കിൽ നിനക്ക് ഉണ്ടായിരിക്കുന്നതെല്ലാം ശൂന്യതയാണ്. ഇപ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുക. നിനക്ക് പ്രശസ്തിയില്ല എങ്കിലും, നിനക്ക് സൗന്ദര്യമില്ല എങ്കിലും, ഒരുപാട് സമ്പത്തില്ല എങ്കിലും, നീ ഒരു അനാഥനെ പോലെയാകുന്നുവെങ്കിലും യേശുക്രിസ്തു നിന്നോട് കൂടെയുണ്ടെങ്കിൽ നിന്നെപ്പോലെ ഭാഗ്യവാൻ ഈ ലോകത്ത് മറ്റാരും തന്നെ ഇല്ല. ഇന്ന് നമ്മുടെ ഇടയിൽ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ പറയുന്നവർ? ഈ ലോകത്തിൽ എനിക്ക് ആരുമില്ലെന്ന് പറയുന്നവർ? എന്നാൽ എനിക്ക് യേശുവുണ്ട് എന്ന് പറയുന്നവരുണ്ടെങ്കിൽ കരമുയർത്തുക. നിന്നെപ്പോലെ ഭാഗ്യവാനായവൻ മറ്റൊരാളും തന്നെ ഇല്ല. ഇപ്പോൾ മറ്റൊരു ചോദ്യം. ദൈവം നിനക്ക് സകലതും നൽകിയാലും നിന്നോടുകൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യമില്ല എങ്കിൽ അങ്ങനെയുള്ള ജീവിതം നിങ്ങളിൽ ആർക്കെങ്കിലും വേണമോ? ദൈവത്തെ എനിക്ക് ആവശ്യമില്ല ബ്രദർ, എന്നാൽ എനിക്കാവശ്യമുള്ള പേരും പ്രശസ്തിയും അഴകും ആരോഗ്യവും ഇതെല്ലാം ഉണ്ടായിരുന്നാൽ മതി, ദൈവമില്ല എങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ പറയുന്നവരുണ്ടെങ്കിൽ കരമുയർത്താമോ? ആരുമില്ല. അതായത് ഇന്ന് എനിക്കും നിങ്ങൾക്കും ആവശ്യമായിരിക്കുന്നത്, വീണ്ടും പറയട്ടെ, അഴകും ആരോഗ്യവുമില്ല, സമ്പത്തും പണവുമല്ല, അധികാരങ്ങളല്ല, എല്ലാ വ്യക്തികളുമല്ല. ഒരുപക്ഷെ നീ ഒരു അനാഥനായിരിക്കുന്നുവെങ്കിലും പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനായ സൃഷ്ടികർത്താവായിരിക്കുന്ന ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ നിന്നെപ്പോലെയുള്ള ഭാഗ്യവാൻ മറ്റൊരു വ്യക്തിയും കാണില്ല. ദയവുചെയ്ത് ഈ സത്യത്തെ നിങ്ങളുടെ സിരകളിലേക്ക് ഒഴുക്കുവാനിടയാക്കുക. ഇതൊരത്ഭുതകരമായ സത്യമാണ്. ഈ സത്യത്തെ ആരും തന്നെ മറന്നുപോകരുത്. യാക്കോബിന് സകലതുമുണ്ടായിരുന്നു, ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു, ഒരുപാട് ആളുകളുണ്ട്, ഭാര്യയും മക്കളുമുണ്ട്, എല്ലാവരുമുണ്ട്. അവസാനം താൻ മനസ്സിലാക്കിയ സത്യം ഇതാണ്: എനിക്കെല്ലാമുണ്ട് എങ്കിലും, എല്ലാവരും എനിക്കുണ്ടെങ്കിലും ദൈവത്തിൻ്റെ അനുഗ്രഹം എൻ്റെ മേലില്ല എന്ന് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് എന്താണ് ചെയ്തത്? ആ അനുഗ്രഹത്തിനു വേണ്ടി അപേക്ഷിച്ചു. അവൻ പ്രാർത്ഥിച്ചു, പ്രാർത്ഥനയിൽ പോരാടി, തീക്ഷണതയോടുകൂടി ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ നേടിയെടുത്തു. ഫലമായിട്ട് യാക്കോബായിരുന്നവനായ വ്യക്തി പിന്നീട് ഇസ്രായേൽ എന്ന പേരിന് ഉടമയായി. അവൻ്റെ പേരിൽ തന്നെ ഒരു രാജ്യത്തെ ദൈവം എഴുന്നേൽപ്പിച്ചു. ആ രാജ്യമാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഇന്ന് ലോകത്ത് നോക്കുമ്പോൾ ഒരേ ഒരു ചെറിയ രാജ്യമായിട്ട് കാണാൻ കഴിയുന്നു. എന്നാൽ ലോകത്തെ മുഴുവനും സ്വാധീനിക്കുന്ന വലിയ ഒരു രാജ്യമായിട്ട് ഇസ്രായേൽ രാജ്യം മുന്നേറുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇസ്രായേലിയർക്ക് എതിരായിട്ട് ഒരുപാട് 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 യുദ്ധങ്ങൾ നടന്നു. എത്ര യുദ്ധങ്ങൾ നടത്തിയാലും ശരി, ഇന്നുവരെയും അവരെ ആർക്കും പരാജയപ്പെടുത്താൻ കഴിയുന്നില്ല. കാരണമറിയാമോ? ഇസ്രായേലിനെ കാക്കുന്ന ദൈവം ഉറങ്ങുകയില്ല, മയങ്ങുകയുമില്ല. അവനാണ് ദൈവാദി ദൈവമായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. ചെറിയൊരു രാജ്യമാണ്, എന്നാൽ അതിൻ്റെ കൂട്ട് ദൈവമാകുന്നു. പ്രിയ സഹോദര സഹോദരി, നീ ഒരുപക്ഷെ ഒരു സാധാരണ വ്യക്തിയായിരിക്കാം, പേരും പ്രശസ്തിയുമൊന്നുമില്ലാത്ത വ്യക്തിയായിരിക്കാം, ബലഹീനനായ ഒരു വ്യക്തിയാകാം.
നിന്റെ സാമ്പത്തിക സ്ഥിതി, നിനക്ക് ലഭിക്കുന്ന ശമ്പളം വളരെ തുച്ഛമായിരിക്കാം, നീ ചെറിയൊരു ജോലി ചെയ്യുന്നവനായിരിക്കാം. എന്നാൽ ദൈവം നിന്നോട് കൂടെയുണ്ട് എങ്കിൽ, വീണ്ടും പറയട്ടെ, രാജ്യങ്ങൾ ഭരിക്കുന്ന വ്യക്തിയേക്കാൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉള്ളവനായ നീയാകുന്നു രാജ്യത്തിൽ ഏറ്റവും വലിയ വ്യക്തിയെന്ന് മറന്നു പോകരുത്. എസ്തേറിൽ നിന്ന് എന്തുകൊണ്ടാണ് നമ്മൾ യാക്കോബിൻ്റെ അരികിലേക്ക് വന്നത്? ഞാൻ പറഞ്ഞു തരാം. യാക്കോബ് എന്ത് ചെയ്തു? തൻ്റെ ജീവിതത്തെ ദൈവത്തിനായിട്ട് സമർപ്പിച്ചു, അനുഗ്രഹത്തെ പ്രാപിച്ച് എടുക്കുവാനിടയായി. എന്നാൽ ഏശാവ് എന്താണ് ചെയ്തത്? തൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ചിട്ട്, ദുർനടപ്പിൽ ജീവിച്ച് ഒരു പാപിയായിട്ട് നിൽക്കാനിടയായി. ഏശാവിൽ നിന്ന് അമാലേക്യർ ജനിക്കുവാനിടയായി. അവർ ആരാണ്? അമാലേക്യർ. യാക്കോബിൽ നിന്നും 12 ഗോത്രങ്ങൾ വന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് യഹൂദ ഗോത്രം. ആ യഹൂദ ഗോത്രത്തിൽ നിന്നാണ് യഹൂദ ഗോത്രത്തിൻ്റെ സിംഹമായ കർത്താവായ യേശുക്രിസ്തു വന്നത്. ഏശാവ് യാക്കോബിനെ കൊല്ലുവാനായിട്ട് ശ്രമം നടത്തി. ആര് ആരെ കൊല്ലാനാണ് ശ്രമിച്ചത്? ഏശാവ് യാക്കോബിനെ കൊല്ലുവാനായി ശ്രമം നടത്തി. അവിടെ തന്നെ തന്ത്രങ്ങൾ മെനയുകയാണ്, അവിടെ തന്നെ കെണികൾ ഒരുക്കുകയാണ്. ആ കെണി എന്താണ്? യാക്കോബിൽ നിന്നും യൂദ, യൂദയിൽ നിന്നും യഹൂദന്മാർ, യഹൂദന്മാരിൽ നിന്ന് ലോകരക്ഷകനായിരിക്കുന്ന യേശുക്രിസ്തു ജനിക്കുവാനിടയാകും. യേശു ഈ ഭൂമിയിലേക്ക് വരാതിരിക്കണമെങ്കിൽ യൂദ ജനിക്കാൻ പാടില്ല. യൂദ ജനിക്കാതിരിക്കണമെങ്കിൽ യാക്കോബ് ഉണ്ടാകാൻ പാടില്ല. യാക്കോബിനെ ഇല്ലാതാക്കുകയാണെങ്കിൽ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വരികയില്ല. മനസ്സിലാകുന്നുണ്ടോ? സോ അന്ന് ഏശാവ് യാക്കോബിനെ കൊല്ലുവാനായിട്ട് ശ്രമം നടത്തി. അതുകൊണ്ടാണല്ലോ യാക്കോബ് അവിടെ നിന്നും ഓടിപ്പോയത്. അവിടെ വെച്ച് തന്നെ പിശാച് ഏശാവിൽ കൂടി യാക്കോബിനെ കൊല്ലുവാൻ ശ്രമം നടത്തി. യാക്കോബിനെ കൊന്നുകളയുകയാണെങ്കിൽ യേശുക്രിസ്തു ഈ ലോകത്ത് ജനിക്കാനുള്ളതായ സാധ്യത ഉണ്ടാകില്ല. അതാണ് പിശാചിന്റെ തന്ത്രം. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അമാലേക്യർ ഇസ്രായേൽ യാത്ര ചെയ്തു പോകുമ്പോൾ അമാലേക്യർ പെട്ടെന്ന് പിന്നിൽ നിന്ന് ചാടി വീണ് അവരെ ആക്രമിച്ച് കൊല്ലുവാൻ ശ്രമിച്ചിരുന്നു. ഇസ്രായേല്യരെ കൊന്നൊടുക്കുവാൻ ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് ദൈവം പറഞ്ഞിട്ടുണ്ട് ആവർത്തന പുസ്തകത്തിൽ, നിങ്ങൾ വാഗ്ദത്ത ദേശത്തേക്ക് കടന്നതിന് ശേഷം അമാലേക്യരെ പൂർണ്ണമായിട്ടും എന്തു ചെയ്യണം? നിർമൂലം ചെയ്യണം. അവർ ജീവിച്ചിരുന്നാൽ നിങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയില്ല. അവർ ജീവിച്ചിരുന്നാൽ നിങ്ങൾക്ക് സ്വസ്ഥത കാണില്ല. അതുകൊണ്ട് അവരെ കൊന്നുകളയണം. അപ്പോൾ ഈ കൽപ്പന ശമൂവേലിൽ കൂടി ശൗലിന് ദൈവം കൊടുക്കുവാനിടയായി. മോശയിൽ കൂടി എന്താണ് പറഞ്ഞത്? നിങ്ങൾ വാഗ്ദത്ത ദേശത്ത് ചെന്നതിന് ശേഷം അമാലേക്യരെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കാനിടയാകണം. ഇങ്ങനെ അരുളി ചെയ്തവനായ ദൈവം ഇവർ വാഗ്ദത്ത ദേശത്തേക്ക് വന്നതിന് ശേഷം, രാജ്യമായിട്ട് സ്ഥിരപ്പെട്ടതിന് ശേഷം, രാജാവിനെ അവർ തിരഞ്ഞെടുത്തതിന് ശേഷം ശമൂവേൽ പറയുകയാണ്, ശൗലേ, അമാലേക്യർ ജീവിച്ചിരിക്കുവാൻ പാടില്ല, അവരെ കൊല്ലുക എന്ന് ദൈവം പറഞ്ഞു. അമാലേക്യർക്ക് നേരെ യുദ്ധത്തിന് പോയതായ ശൗൽ എന്തു ചെയ്തു? കുറച്ചുപേരെ കൊന്നു. എന്നാൽ കുറച്ചുപേരെ അവൻ കൊല്ലാതെ വെറുതെ വിട്ടു. അതുമാത്രമല്ല, അമാലേക്യരുടെ രാജാവായിരുന്നവനായ അഗാഗിനെ, ആ രാജാവിനെ കൊല്ലാതെ വെറുതെ വിടുവാൻ ഇടയായി. ശൗൽ ചെയ്തതായ ദുഷ്ടത എന്താണെന്ന് വെച്ചാൽ, അമാലേക്യരുടെ രാജാവായിരുന്ന അഗാഗിനെ തൻ്റെ അരികിലേക്ക് കൊണ്ടുവന്നു, തന്നോടൊപ്പം കൂട്ടിക്കൊണ്ടുവന്നു. ആ കാലത്തുള്ള ചരിത്രം പറയുന്നതായ കാര്യമെന്താണെന്ന് വെച്ചാൽ, അമാലേക്യരുടെ രാജാവായിരുന്നവനായ അഗാഗും അതുപോലെ രാജ്ഞിയും അവരെ രണ്ടുപേരെയും കൊന്നുകളയാതെ ശൗൽ തന്നോടൊപ്പം അവരെ തൻ്റെ രാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അത് കണ്ടപ്പോഴാണല്ലോ ശമൂവേൽ അവനോട് കോപിക്കുവാനിടയായത്. ശൗലേ, നീ ചെയ്യുന്നതെന്താണ്? അമാലേക്യരെ പൂർണ്ണമായിട്ടും നിർമൂലം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവരെ പൂർണ്ണമായിട്ടും നശിപ്പിച്ചു കളയാതെ അവരുടെ രാജാവിനെയും പിടിച്ചുകൊണ്ട് നീ വന്നിരിക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം രാജാവിനെ കൊല്ലിക്കുവാനിടയാകുന്നു ശമൂവേൽ. എന്നാൽ ചരിത്രം പറയുന്നത് എന്താണെന്നറിയാമോ? അഗാഗ് എന്ന രാജാവ് അന്ന് ശൗലിനോടൊപ്പം രാജ്യത്തേക്ക് വന്നപ്പോൾ ആഗാഗ്യനായ രാജാവിനെ ശമൂവേൽ കൊല്ലിച്ചപ്പോൾ, അഗാഗ് കൊല്ലപ്പെട്ടപ്പോൾ അഗാഗിന്റെ ഭാര്യയായ രാജ്ഞി രക്ഷപ്പെടാനിടയായി. അങ്ങനെ രക്ഷപ്പെട്ടു പോയപ്പോൾ അവൾ ഗർഭിണിയായിരുന്നു. അവൾ രക്ഷപ്പെട്ടു പോകുവാനിടയായി. അവളപ്പോൾ ഗർഭിണിയായിരുന്നു. അഗാഗ് എന്ന രാജാവ് കൊല്ലപ്പെട്ടു. എന്നാൽ അവളൊരു കുഞ്ഞിന് ജന്മം കൊടുത്തു. ഫലമായി അഗാഗ്യർ മുൻപോട്ട് പോയി. മനസ്സിലാകുന്നുണ്ടോ? അഗാഗ്യരുടെ തലമുറ മുൻപോട്ട് പോയി. ഇവർ ആർക്ക് ജനിച്ചവരാണ്? അഗാഗ് എന്ന രാജാവിൽ നിന്ന് ജനിച്ചവരാണ്. ശമൂവേൽ എന്താണ് ചെയ്തത്? അഗാഗ്യരെ പൂർണ്ണമായും കൊല്ലുവാൻ പറഞ്ഞപ്പോൾ അഗാഗ് എന്ന രാജാവിനെ കൊല്ലാതെ വെറുതെ വിട്ടതുകൊണ്ട്, അതുപോലെ ആ രാത്രിയിൽ തന്നെ അഗാഗിൻ്റെ ഭാര്യയായ രാജ്ഞി അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയതുകൊണ്ട്, അങ്ങനെ രക്ഷപ്പെട്ടു പോകുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നതുകൊണ്ട്, പിന്നീട് അവൾ ഒരു മകന് ജന്മം കൊടുത്തു. ആ മകനിൽ കൂടി വന്ന തലമുറയാണ് അഗാഗ്യർ.
ഇതെല്ലാം എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാൽ, ഇപ്പോൾ യഹൂദന്മാരെയെല്ലാം കൊല്ലണമെന്ന് കൽപ്പന പുറപ്പെടുവിപ്പിച്ച വ്യക്തി, ആ കൽപ്പനയെ രാജാവിൽ കൂടി രാജ്യം മുഴുവനും വിളംബരം ചെയ്യിക്കുവാൻ വേണ്ടി ശ്രമിച്ചവനാര്? ഹാമാനാണ്. ആരാണ്? ഹാമാൻ. ഈ ഹാമാൻ ആരാണെന്ന് നോക്കുമ്പോൾ അഗാഗ്യനാണ്. നമുക്ക് നോക്കാം, ആ വചനഭാഗം കൂടി വായിക്കാം. എസ്തേർ 3-ാം അധ്യായം 1-ാം വാക്യം. അനന്തരം അഹശ്വേരോശ് രാജാവ് ആഗാഗ്യനായ ഹമേദാതയുടെ മകൻ ഹാമാന് കയറ്റവും ഉന്നത പദവിയും കൊടുത്തു. അവൻ്റെ ഇരിപ്പിടം തന്നോടുകൂടെ ഇരിക്കുന്ന സകല പ്രഭുക്കന്മാരുടെയും ഇരിപ്പിടങ്ങൾക്ക് മേലെയായി വെച്ചു. ആഗാഗ്യനായ ഹാമാൻ. ഈ ആഗാഗ്യൻ എവിടെ നിന്നാണ് വന്നത്? പറയുക. ആഗാഗ് എന്ന രാജാവിൽ നിന്നാണ് വന്നത്. ആഗാഗ് എന്ന രാജാവിനെയും രാജ്ഞിയെയും ശൗൽ അന്നു തന്നെ കൊന്നുകളഞ്ഞിരുന്നുവെങ്കിൽ ഇത്ര വലിയ വിപത്ത് വരുമായിരുന്നോ? ഇത്ര വലിയ കഷ്ടത വരുമായിരുന്നോ? ഇന്ന് യഹൂദന്മാരുടെ എല്ലാം ജീവനുകൾ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള അപകടം വരുമായിരുന്നോ? വരില്ല. കൽപ്പനയുടെ ലംഘനമാണ് പാപം. ആ പാപത്തെ അനുവദിക്കുകയാണെങ്കിൽ അത് നിനക്ക് ശാപമായിട്ട് മാറും, നിന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകാനിടയാകും. ഈ ഹാമാനിൽ കൂടി പിശാച് എഴുതിയതായ ഒരു രചന എന്താണെന്ന് വെച്ചാൽ, യഹൂദന്മാർ ഭൂമിയിൽ ഉണ്ടാകുവാൻ പാടില്ല, അതിനുള്ള കൽപ്പന വാങ്ങിപ്പിച്ചു. അങ്ങനെ യഹൂദന്മാരെ മുഴുവനും തുടച്ചു നീക്കുവാൻ അഗാഗ്യനായ ഹാമാൻ ഇവിടെ തന്ത്രം മെനയുമ്പോൾ, അല്ലെങ്കിൽ പിശാച് അവൻ്റെ പിൻപിൽ നിന്നുകൊണ്ട് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ ദൈവം അപ്പോൾ മൗനമായിരിക്കുമോ? മൗനമായിരിക്കുവാൻ കഴിയുമോ? കഴിയില്ല. യഹൂദന്മാരെ കൊല്ലുവാനായിട്ട് പിശാചിന് ആരെയാണ് വേണ്ടി വന്നത്? ഹാമാനെ ആവശ്യമായിട്ട് വന്നു. ഇപ്പോൾ യഹൂദന്മാരെ രക്ഷിക്കുവാനായിട്ട് ദൈവത്തിന് ആരെയാണ് ആവശ്യമായത്? എസ്തേറിനെ ആവശ്യമായി വന്നു. സഹോദരാ സഹോദരി, പിശാചിന് സ്വയമായിട്ട് ഈ ഭൂമിയിൽ ഒന്നും തന്നെ ചെയ്യുവാൻ കഴിയില്ല. അവനെന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന് കീഴ്പ്പെടുന്നവരായ മനുഷ്യരെ ആവശ്യമാണ്. പിശാചിനെ അനുസരിക്കുന്ന മനുഷ്യരിൽ കൂടിയാണ് തനിക്കുണ്ടായിരിക്കുന്ന ദുഷ്ടതയെയും നീചപ്രവൃത്തിയെയും പ്രവർത്തിക്കുന്നത്. അതുപോലെ ദൈവം സ്നേഹസ്വരൂപിയാണ്. സ്നേഹസ്വരൂപിയായിരിക്കുന്ന ദൈവത്തിന് തൻ്റെ സ്നേഹത്തെ ലോകത്തിലേക്ക് എത്തിക്കണമെങ്കിൽ സ്നേഹമുള്ളതായ ഒരു വ്യക്തിയെ ദൈവത്തിന് ആവശ്യമാണ്.
പൂർണ്ണമായും ദൈവത്തെ അനുസരിക്കുന്ന ഒരു വ്യക്തിയെ വേണം. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നടത്തപ്പെടുന്ന വ്യക്തിയെ വേണം. അവിടെ നോക്കുമ്പോൾ ഹാമാൻ പിശാചിനാൽ നടത്തപ്പെടുന്ന ഒരു വ്യക്തിയായി കാണുന്നു. ഇപ്പോൾ ഹാമാനെ നേരിടാൻ ദൈവത്തിന് ആരെയാണ് ആവശ്യം? തൻ്റെ ഹിതപ്രകാരം നടക്കുന്ന ഒരു വ്യക്തിയെ ആവശ്യമാണ്. പ്രിയ സഹോദര സഹോദരി, മനസ്സിലാകുന്നുണ്ടോ? ഇന്ന് പിശാചിന് വേണ്ടി നിൽക്കുവാൻ അനേക ആയിരങ്ങളുണ്ട് അവൻ്റെ വാക്ക് കേൾക്കുവാനായി. എന്നാൽ ദൈവത്തിനോ അവൻ്റെ വാക്ക് കേൾക്കുന്നവർ വളരെ കുറവാണ്. വളരെ കുറച്ച് പേരേ ഉള്ളൂ. വളരെ വളരെ കുറവാണ്. നീതിമാന്മാരെ ബലപ്പെടുത്തുവാനായി യഹോവയുടെ ദൃഷ്ടി ലോകം മുഴുവനും സഞ്ചരിക്കുകയാണ്. അങ്ങനെ സഞ്ചരിക്കേണ്ടതായ ആവശ്യമുണ്ടോ? ലഭിക്കാത്തത് കൊണ്ടാണ്. മനസ്സിലാകുന്നുണ്ടോ? ലഭിക്കാത്തത് കൊണ്ടാണ്. 30 വർഷങ്ങൾക്ക് മുമ്പ് ദൈവവേല ചെയ്യുവാനായിട്ട് ഞാനൊരു വീട് വാടകയ്ക്കെടുത്തു. അതിൻ്റെ പേര് കാൽവരി ഹൗസ് എന്നും ഇട്ടു. ആ റൂമിലിരുന്നു കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുവാനിടയായി, കർത്താവേ, വിശ്വസ്തരായ ഒരു 400 പേരെ നൽകണമേ. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ 4 ദിക്കിലും ചെന്ന് നിന്നെക്കുറിച്ചുള്ള സത്യത്തെ, സുവിശേഷത്തെ ഞാൻ അറിയിച്ചുകൊള്ളാം. വിശ്വസ്തരായ 400 പേരെ നൽകണമേ ദൈവമേ, നൽകണമേ ദൈവമേ, നൽകണമേ ദൈവമേ. അത്ഭുതകരമായ സുവിശേഷം, നിന്നെക്കുറിച്ചുള്ള സുവിശേഷം നമ്മുടെ ദേശത്തിൻ്റെ 4 ദിക്കിലേക്കും ചെന്ന് ഞാൻ അറിയിക്കാം കർത്താവേ. ഇങ്ങനെ വലിയ ആത്മഭാരത്തോടെ പ്രാർത്ഥിക്കുകയായിരുന്നു. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും, അതായിരുന്നു കാൽവറി ഹൗസ്. അവിടെയായിരുന്നു ആ ശുശ്രൂഷ ആരംഭിച്ചത്. ഈ വീടിൻ്റെ മുകളിലായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവം എന്നോട് ഇപ്രകാരം പറഞ്ഞു, ആ പ്രാർത്ഥന നിർത്തുമെന്ന് പറഞ്ഞു. ഏത് പ്രാർത്ഥനയാണ്? 400ഓളം വിശ്വസ്തരായ ആളുകളെ കർത്താവെ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥന നിർത്തുമെന്ന് പറഞ്ഞു. എന്താണ് കർത്താവെ എന്ന് ചോദിച്ചപ്പോൾ, നിനക്ക് 400 വിശ്വസ്തരായ ആളുകളെ വേണമെന്നാണോ? അതേ കർത്താവേ. ആ ദിവസം ദൈവം എന്നോട് പറഞ്ഞു, വിശ്വസ്തരായ ആളുകളെ എനിക്ക് തന്നെ കിട്ടുന്നില്ല, പിന്നെ നിനക്കെവിടെ നിന്നാണ് കിട്ടുന്നത്? പ്രിയ സഹോദര സഹോദരി, ഇത്രയും ആയിരങ്ങൾ കടന്നു വന്നിരിക്കുന്നുവല്ലോ. നമ്മൾ എല്ലാവരെയും കണ്ടതിന് ശേഷം ദൈവം ഇങ്ങനെ പറയുകയാണെന്നിരിക്കട്ടെ, ഇത്രയും ആളുകൾ വന്നു എന്നാൽ ഇവരുടെ ഇടയിൽ എനിക്ക് വിശ്വസ്തരായ ആളുകൾ അവരെ അധികം കാണുവാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടി വരേണ്ടത് ആവശ്യമാണോ? വന്നതുകൊണ്ട് പ്രയോജനമുണ്ടോ? നമ്മൾ പ്രാർത്ഥിച്ചതുകൊണ്ട് പ്രയോജനമുണ്ടോ? കേവലം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനായിട്ട് വന്നു എന്നാൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്വഭാവവും വ്യക്തിത്വവും നമുക്കില്ല എങ്കിൽ എന്താകും പറയുക? നമ്മുടെ ഇടയിൽ ആർക്കെങ്കിലും ധൈര്യത്തോടെ പറയാൻ കഴിയുമോ? കർത്താവിൻ്റെ ദൃഷ്ടിയിൽ ഞാൻ വളരെ വിശ്വസ്തനായ വ്യക്തിയായി ജീവിക്കുന്നുണ്ട്, ജീവിക്കുവാനായി ആശിക്കുന്നുണ്ട് എന്ന് നീ പറയുകയാണെങ്കിൽ എൻ്റെ ദൈവം നിന്നിൽ കൂടി പിശാചിൻ്റെ ശക്തികളെ നശിപ്പിക്കുവാനായി ഇടയാകും. നിന്നിൽ കൂടി തന്നെ ദൈവം തൻ്റെ ശ്രേഷ്ഠമായ പദ്ധതികളെ, അവൻ്റെ ഉദ്ദേശങ്ങളെ നടത്തുവാനായി ആഗ്രഹിക്കുന്നു. മഹാപരിശുദ്ധനായ സ്നേഹവാനായ പിതാവേ, അനുഗ്രഹീതമായ നിന്റെ സന്നിധിയിൽ ശ്രേഷ്ഠമായ നിന്റെ വചനത്തിൽ കൂടി ഞങ്ങളോട് സംസാരിച്ചതോർത്ത് നിന്നെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവേ, ഈ കാലഘട്ടത്തിൽ നിനക്ക് വിശ്വസ്തരെയാണ് ആവശ്യം. നിനക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ആളുകൾ വേണം. കർത്താവേ, അവരിൽ ഒരുവനായി എന്നെ തിരഞ്ഞെടുക്കണമേ. ഞങ്ങളെ നീ തിരഞ്ഞെടുക്കണമേ. നിനക്ക് സത്യസന്ധരായ ആളുകളെ വേണം. അവരെ ബലപ്പെടുത്തുവാനായി നീ ആഗ്രഹിക്കുന്നു. എന്നെ ഒരു സത്യസന്ധനാക്കി, വിശ്വസ്തതയുള്ളവനാക്കി കർത്താവേ, നിന്റെ ദൃഷ്ടിയിൽ ജീവിക്കുവാൻ തക്കവണ്ണം കർത്താവേ, ഞങ്ങളോടെല്ലാവരോടും കരുണ കാട്ടണമേ. ഞങ്ങളുടെ കുറവുകൾ, ഞങ്ങളുടെ തെറ്റുകൾ, ഞങ്ങളുടെ പാപങ്ങൾ പൂർണ്ണമായിട്ടും ഞങ്ങളോട് ക്ഷമിച്ച് പൂർണ്ണമായും അവയെ ഞങ്ങളിൽ നിന്നും എടുത്തു മാറ്റി നിനക്ക് കൊള്ളാവുന്നവരായി കർത്താവേ എല്ലായ്പ്പോഴും ജീവിക്കുവാൻ കഴിയുന്ന കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address: Calvary, post box number 30, Kukatpally, Hyderabad 72.